മാഷേ, എന്റെ മോൾക്കൊരു ആഗ്രഹം, അവളുടെ കുട്ടിയെ ഒരു ഇന്റർനാഷണൽ സ്കൂളിൽ പഠിപ്പിക്കണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ മാഷിനെയും കൂട്ടി വന്നത്. മാഷേ, മാഷ് അവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. നമ്മുടെ വീടിന്റെ അടുത്തുള്ള നമ്മൾ പഠിച്ചു പോയ സ്കൂളിൽ നമ്മുടെ പേരക്കുട്ടിയെ ചേർത്തൂടെ? മാഷിന് അങ്ങനെയൊക്കെ പറയാം. മാഷിന്റെ പേരക്കുട്ടി വലിയ സ്കൂളിലേക്കാവും പഠിക്കുന്നുണ്ടാവുക.
അതെ, അതൊരു വലിയ സ്കൂൾ തന്നെയാണ്. 100 വർഷം പിന്നിട്ടൊരു വലിയ സ്കൂൾ.
മോളെ, നമ്മുടെ മാഷിന്റെ പേരക്കുട്ടി തലോർ സ്കൂളിലാണ് പഠിക്കുന്നത്.
തലോർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിനെ പറ്റി മോൾക്കറിയില്ലേ? ഇത്രയും പ്രൗഢിയും പാരമ്പര്യമുള്ള മറ്റൊരു സ്കൂൾ ഇവിടെ എവിടെയാണുള്ളത്? വിശുദ്ധ ചാവറയച്ചന്റെ ജീവിത വീക്ഷണങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമാണ്. മോളെ, മോള് പറ മോളുടെ സ്കൂളിനെ പറ്റി.
അതെ, എന്റെ സ്കൂളാണത്. എനിക്കവിടെ ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ. ഞങ്ങളെ സ്നേഹിക്കാൻ നല്ലൊരു ടീച്ചറമ്മയുണ്ട്. അവിടെ ഡാൻസും പാട്ടും ഡ്രോയിങ്ങും ഒക്കെയുണ്ട്. ഈ കൊല്ലം ഞങ്ങൾക്ക് ഒത്തിരി ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്. ആർട്സിനും സ്പോർട്സിനും എല്ലാ മത്സരത്തിലും ഞങ്ങളാണ് ചാമ്പ്യന്മാർ. അവിടെ നിങ്ങൾ കുട്ടികൾ ഇംഗ്ലീഷിലാണോ സംസാരിക്കുന്നത്? അതേലോ, ഞങ്ങൾ കുട്ടികൾ എല്ലാവരും ഇംഗ്ലീഷിലാണോ സംസാരിക്കുന്നത്. അവിടെ ചേർത്തിയാൽ നമുക്ക് രക്ഷിതാക്കൾക്ക് എങ്ങനെ ഇംഗ്ലീഷ് അറിയും? അതിനിനി വേറെ കാശ് കൊടുത്ത് പഠിക്കണ്ടേ?
മോളെ, അതൊന്നും വേണ്ട. വർഷങ്ങളായി അവിടെ ഫ്രീ ആയിട്ട് മാതാപിതാക്കൾക്ക് ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്നുണ്ട്.
ഇംഗ്ലീഷ് മാത്രമല്ല, IT ക്ലാസ്സും ഉണ്ട്. അമ്മ പറയാറില്ലേ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഇഷ്ടമാണെന്ന്? അവിടെ പാരന്റ്സിന് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒരുപാട് അവസരങ്ങളുണ്ടല്ലോ.
എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന അധ്യാപകരുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായി മക്കളെ അവിടെ ചേർക്കാം. എത്ര കാശ് മുടക്കി പഠിപ്പിക്കുന്നു എന്നതിലല്ല, അവർ എന്ത് പഠിക്കുന്നു, അവർക്ക് പുരോഗതി ഉണ്ടാകുന്നുണ്ടോ, ചെറുപ്രായത്തിൽ ലഭിക്കേണ്ട അറിവുകളും മൂല്യങ്ങളും ലഭിക്കുന്നുണ്ടോ, ഇതെല്ലാമാണ് നാം പ്രധാനമായും നോക്കേണ്ടത്. അല്ലെങ്കിൽ മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാവും പകലും ശനിയും ഞായറും അവധി ദിവസങ്ങളിൽ പോലും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന അധ്യാപകരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും വേറെ ഏത് സ്കൂളിൽ കാണാൻ കഴിയും? മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുമാണ്.